എത്ര വെളുത്ത മുടിയും വേരോടെ മൊത്തത്തിൽ കറപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന ഓരോ ഹെയർ ഡൈയും നിങ്ങളുടെ മുടിക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒരു ദോഷവും ചെയ്യുന്നില്ല. കാരണം അതെല്ലാം തന്നെ തികച്ചും നാച്ചുറലാണ്. നമ്മളൊക്കെ ആയുർവേദപരമായിട്ട് പഠിച്ചതിന് ശേഷം പഠിച്ചറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അത് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടുന്ന ഓരോ സാധനങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. സ്കിന്നായാലും ഹെയർ ആയാലും നമ്മുടെ മുടിയിൽ തേക്കുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കട്ട കറുപ്പായിരിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മൾക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മുടി കറുത്ത് വരിക മാത്രമല്ല, നല്ലവണ്ണം തന്നെ മുടി തിക്കായി വളരാനായിട്ടും വളരുന്ന മുടികളെല്ലാം നല്ല കറുപ്പോടെ ഇരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇതുപോലുള്ള കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാം, കരികരിമ്പനായിട്ട് കറുപ്പിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്തറിഞ്ഞാലോ നമ്മൾ ആ ഡൈ പിന്നെ ഉപയോഗിക്കുകയില്ല. നമ്മൾ ചില ആൾക്കാരുണ്ട്, പല പല ഡൈകൾ ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് മാറി മാറി തേക്കും. ഇന്ന് ഒരാഴ്ച ഒരു ഡൈ തേച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറയും ഇതിനെക്കാട്ടിൽ കൂടുതൽ ഇതാണ് നല്ലതെന്നറിയുമ്പോൾ നമ്മൾ അത് വാങ്ങിച്ച് തേക്കും. അപ്പോൾ എന്താണ്, നമ്മുടെ ഡൈ അലർജി കൂടും, അലർജി പ്രശ്നം കൂടി PPD അലർജിയായിട്ട് മാറും. PPD allergy വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നമ്മുടെ മുഖമൊക്കെ ഇതുപോലെ നീര് വെച്ച് കണ്ണൊക്കെ ഇടുമിച്ച് മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും കെമിക്കൽ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കാതെ നേരത്തെ തന്നെ ചെറുപ്പത്തിലെ തന്നെ ഒരു 30 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ മുടി നരയ്ക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ, വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ഹെയർ ഡൈകൾ ഉപയോഗിച്ച് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ നരമുടി തീർച്ചയായിട്ടും കുറയുമെന്ന് ഞാൻ പറയുന്നു. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു ഹെയർ ഡൈ നമുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട്, വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പോൾ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കറ്റാർ വാഴ കറ കളഞ്ഞ് അത് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 കൈപിടിയോളം കറിവേപ്പിലയാണ്. നമ്മുടെ കറ്റാർ വാഴ നമ്മുടെ മുടി വളർച്ചയ്ക്കും താരൻ പോകാനായിട്ടും മുടി നല്ലവണ്ണം കറക്കാനായിട്ടും അതുപോലെ തന്നെ ഈ ഡൈ ചെയ്യുന്നവർക്ക് മുടി ഡ്രൈ ആകുമ്പോൾ അതിനെ ഒന്ന് സോഫ്റ്റ് ആൻഡ് ഷൈനി ആക്കി മാറ്റാനും ഒക്കെയുള്ള ഒരു കഴിവ് തന്നെ കറ്റാർ വാഴയ്ക്കുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ നല്ലതാണ്. നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ കറ്റാർ വാഴ.
അപ്പം ഇത് രണ്ടും കൂടെ നന്നായിട്ട് കറിവേപ്പില മുടി കറക്കാനും മുടി വളരാനും എന്നുവേണ്ട എല്ലാ പ്രശ്നങ്ങൾക്കും, ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. അത് രണ്ടും കൂടെ നമുക്ക് അരച്ചെടുക്കേണ്ടത്, നമുക്ക് അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക. തേയിലപ്പൊടി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട്, അതായത് നമുക്ക് നരമുടിയൊക്കെ കുറയാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. തേയില വെള്ളത്തിൽ മുടി കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. എന്നും കഴുകണമെന്നില്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തു പോയാൽ മതി. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്കത് സ്പ്രേയർ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് മസാജ് ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ ഒരു ബ്രൂ കോഫിയുടെ ഒരു 2 രൂപയുടെ സാഷാ പാക്കറ്റ് കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് നല്ല വെള്ളം ആ കളറെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അത് കൂട്ടി ആ ഒരു വെള്ളം അരിച്ചെടുത്തിട്ട് അതിനകത്താണ് നമ്മൾ ഒന്ന് അരച്ചെടുക്കുന്നത്. കറ്റാർ വാഴയും കറിവേപ്പിലയും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം മിക്കവാറും ആൾക്കാർക്ക് എന്താ പറയുക, ഇരുമ്പിൻ്റെ കടായി ഒന്നും കാണാത്ത ആൾക്കാരുണ്ട്. കടായി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ട് ടാഗ് ചെയ്തേക്കാം. ഇനി നമുക്ക് ആ ഒരു കൂട്ടിനകത്തേക്ക്, ഒരു ബൗളിനകത്തേക്ക് ഞാൻ എടുത്ത് കാണിക്കുന്നത്, ഇരുമ്പിൻ്റെ പാത്രത്തിലല്ല ഇന്നുണ്ടാക്കി കാണിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇരുമ്പിൻ്റെ പാത്രം വീട്ടിൽ കാണാറില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഉപയോഗിച്ചേക്കുന്നത് ഹിമാലയയുടെ ഹെന്ന പൗഡറാണ്. ഏറ്റവും നല്ലതാണ് ഹിമാലയയുടെ ഹെന്ന പൗഡർ. കാരണം ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ഹിമാലയയുടെ ഹെന്ന പൗഡർ. അപ്പോൾ ഹിമാലയയുടെ ഹെന്ന പൗഡർ മുടി കൊഴിച്ചിലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല ഹിമാലയയുടെ ഹെന്ന പൗഡർ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പം ഈ ഒരു ഹിമാലയയുടെ ഹെന്ന പൗഡർ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയിൽ എത്രത്തോളം നരയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാനായിട്ട്. അപ്പം നരയുള്ളവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5 6 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മുടെ ആ ഒരു ലിക്വിഡ്, അതായത് ഡിക്വേഷൻ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു അലൂമിനിയത്തിൻ്റെ കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവർക്കാണ് കാണിക്കുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി ഉള്ളവർ ഇതിനകത്തേക്ക് ഇത് പകർന്നു കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കുന്നത് 2 തുരുമ്പ് പിടിച്ച ആണിക്കഷ്ണം. കഴുകരുത്, നമ്മൾ തുരുമ്പ് പിടിച്ച ആണിക്കഷ്ണം നേരത്തെ തന്നെ കഴുകി ചുമ്മാ ഒന്ന് വെക്കുക. അല്ല അതിൻ്റെ തുരുമ്പ് കഴുകിക്കളയരുത്, വെറുതെ ഒന്ന് വാഷ് ചെയ്ത്, നമുക്ക് മുറ്റത്തൊക്കെ സൈഡിലൊക്കെ കിടക്കുന്നതാണെങ്കിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് 2 ദിവസം അവിടെ വെച്ചേക്കുക മാറ്റി. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ആ ഒരു തുരുമ്പ് വരും. അതോട് കൂടിയിട്ടുള്ള ഒരു ആണിക്കഷ്ണം, വലിയ ആണിയാണെങ്കിൽ 2 എണ്ണം ഇട്ട് കൊടുക്കണം, ചെറുതാണെങ്കിൽ ഇതുപോലെ ഒരു 5-6 എണ്ണം ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ ആണിയായതുകൊണ്ട് ഞാൻ 5-6 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊന്ന് മൂടി വെക്കുക, അടച്ച് വെക്കുക. ഒരു രാത്രി ഫുൾ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു ഹെയർ ഡൈ എടുക്കുന്നത് അന്നേരം നമ്മൾ മാത്രം ഇതെടുത്താൽ മതി. അപ്പോൾ ആണിയിട്ട ഭാഗമെല്ലാം നന്നായിട്ട് കറുത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇരുമ്പിൻ്റെ കണ്ടൻറ്റ്. ഈ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടിക്ക് കറുപ്പ് നിറം കിട്ടാനായിട്ട് ഒക്കെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഹെയറിനൊക്കെ വെളുപ്പ് നിറം കൂടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടൻറ്റൂടെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ ഉണങ്ങിയ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്ത് വെക്കുക. 2 മണിക്കൂർ ഇരിക്കുക, വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു കറുപ്പ് നിറവും കിട്ടും. എൻ്റെ മുടിക്ക് കറുപ്പ് നിറമില്ല, വെളുത്ത മുടിയില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റെപ്പ് വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വെളുത്ത മുടി ഉള്ളവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തൊരു ഡിക്വേഷൻ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ടീസ്പൂണോളം, രണ്ടോ മൂന്നോ നാലോ എടുക്കാം, നല്ല കട്ടിയായിട്ട് ടീസ്പൂണോളം നമ്മുടെ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇട്ടതിനെക്കാട്ടിയും കുറച്ചും കൂടെ കട്ടിയായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ 2 നമ്മുടെ ബ്രൂ കോഫിയുടെ സാഷാ പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 2 രൂപയുടെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തിനകത്ത് ഒരെണ്ണമേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് നല്ല രീതിയിൽ നല്ല ഇരുണ്ട നിറത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം നല്ല ഇത് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല, അതായത് നല്ലവണ്ണം പിടിച്ചിരിക്കാൻ സഹായിക്കും. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഡൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേന് ഡൈ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടി കട്ട കറുപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റോളം അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തും. ആ ഒരു നിറമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ലവണ്ണം ഒരു കുറച്ചുകൂടെ പകുതിയായിട്ടൊന്ന് വറ്റിയെടുക്കും. വറ്റി വരുന്നത് വരെ, ഒത്തിരി ഒന്നും വറ്റി വരുന്നത് വരെ ഇരിക്കണ്ട, നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലതായിട്ട് തിളച്ച് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇത് നമ്മളൊന്ന് ചൂടാറിയതിന് ശേഷം, ഒത്തിരി ചൂടാറണ്ട, ഒത്തിരി തണുത്തും പോകണ്ട. അപ്പോൾ ചെറു ചൂടോടെ വേണം നമുക്ക് ഈ ഒരു ഡിക്വേഷൻ തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് തണുത്ത് പോകരുത്, തണുത്ത് പോയാൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഇത് നല്ല ചൂടായിരുന്നു. അപ്പം ഞാനത് ഒരു കുറച്ച് നേരം ഒന്ന് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. കാരണം ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തെ കളർ ദോഷം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ചൂടിലൊന്നും നമ്മളിത് ഈ ഒരു ഡൈ മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിക്വേഷൻ തയ്യാറായി കഴിഞ്ഞു. ഇനിയും നമുക്ക് ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡറാണ് ആവശ്യം. അപ്പോൾ എല്ലാവരും ഒരു പ്രശ്നമാണ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് മുടിയിൽ ഒത്തിരി ദിവസം നിൽക്കുന്നില്ല എന്നുള്ളത്. അത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കുറേ ഒരു 1.5 മാസം 2 മാസത്തോളം നിങ്ങളുടെ മുടിയിൽ നിൽക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയമെടുക്കും, പെട്ടെന്ന് മുടിയിൽ പിടിക്കത്തില്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ഈ ഡിക്വേഷൻ, ചെറു ചൂടോടുള്ള ഡിക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഇൻഡിഗോ മിക്സ് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തിട്ട് ഹെന്ന മിക്സ് അപ്ലൈ ചെയ്ത് പ്ലെയിൻ വാഷ് ചെയ്ത് കഴുകിക്കളയുക. അതിനുശേഷം ഉണങ്ങിക്കഴിഞ്ഞ് അന്നേരം തന്നെ ഈ ഒരു ഡിക്വേഷൻ തയ്യാറാക്കി, ഈ ഒരു ഇൻഡിഗോ മിക്സ് തയ്യാറാക്കി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിനുശേഷം ഒരു 2 മണിക്കൂർ നല്ലവണ്ണം 2 ഷവർ ക്യാപ്പ് ഇട്ട് വെക്കണം. ആദ്യത്തേത് നല്ലപോലെ ഷവർ ക്യാപ്പ് ഇട്ട് മൂടി വെക്കണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ പിടിക്കത്തുള്ളൂ. രണ്ടാമത് ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങൾ ഒരു ചെറിയതായിട്ടൊരു കണ്ടീഷണർ വാഷ് കൂടെ ചെയ്ത് കഴിയണം. ഇല്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തിപ്പൂ, ഇല, കറ്റാർ വാഴ ജെല്ല് ഇതെല്ലാം കൂടെ അരച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കണ്ടീഷണറായിട്ട് അപ്ലൈ ചെയ്തിട്ട് വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം അങ്ങനെ കഴുകി കളഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഷൈനി ആയിട്ട് കിടക്കും, ഡ്രൈ ആവാതിരിക്കും. അപ്പോൾ എല്ലാവരും ഒരു പ്രശ്നമാണ് ഇൻഡിഗോ പൗഡർ ഇട്ടതിന് ശേഷം നമ്മുടെ ഹെയർ ഒക്കെ ഡ്രൈ ആവുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പായിരിക്കും. നിങ്ങൾക്ക് അന്ന് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്താൽ മതി. പക്ഷേ എണ്ണയൊന്നും യൂസ് ചെയ്യരുത്. അപ്പം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക്, ഇപ്പം എൻ്റെ മുടി കറുത്ത മുടിയാണ് എങ്കിൽ പോലും കരിങ്കറുപ്പായിട്ടാണ് മുടിയിൽ അത് ഫീൽ ചെയ്തത്. നല്ലവണ്ണം തന്നെ കട്ടക്കറുപ്പാകാൻ സഹായിക്കും. നല്ല പോലെ മുടി വളരും, താരൻ പോകും, മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് വളരുകയും റൂട്ടിൽ നിന്ന് തന്നെ മുടി വളർന്നു വരികയും ചെയ്യും. അതുപോലെ ഇത് നരച്ച മുടി ഇല്ലാത്ത ആൾക്കാർ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു പായ്ക്ക് പോലെ ഇട്ട് പോവുകയാണെങ്കിലും അടിപൊളിയാണ്. അവർക്ക് നരച്ച മുടി വരാതെ, എത്ര പ്രായമായാലും നരച്ച മുടി വരാതെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഞാനിതൊക്കെയാണ് യൂസ് ചെയ്ത് പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂസ് ചെയ്ത് പോകാം. എല്ലാവരും ചെയ്ത് നോക്കണേ.